ഇറാഖി തലസ്ഥാനമായ ബാഗ്ദാദിൽ അമേരിക്കയുടെ ആക്രമണം. ജോർദാനിലുണ്ടായ ആക്രമണത്തിന് കനത്ത തിരിച്ചടി നൽകുന്നത് അമേരിക്ക തുടരുകയാണ്. അമേരിക്കയുടെ ഡ്രോൺ ആക്രമണത്തിൽ കാർ പൊട്ടിത്തെറിക്കുകയും കത്തൈബ് ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെടുകയും ചെയ്തതായി അമേരിക്കൻ സൈന്യം ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. ജോർദാനിൽ അമേരിക്കൻ താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിൻ്റെ മുഖ്യ ആസൂത്രകനാണ് ഇപ്പോൾ കൊല്ലപ്പെട്ട കമാൻഡർ എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കിഴക്കൻ ബാഗ്ദാദിലെ മാഷ്തൽ മേഖലയിലാണ് ഈ ആക്രമണം നടന്നത്. പശ്ചിമേഷ്യൻ മേഖലയിലെ സംഘർഷങ്ങൾക്കിടയിലെ അമേരിക്കയുടെ ഈ നടപടി കൂടുതൽ പ്രകോപനങ്ങൾക്ക് ഇടയാക്കുമെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിന് തൊട്ടു പിന്നാലെ അനിഷ്ട സംഭവങ്ങൾ ഇനിയും ഒഴിവാക്കാൻ അമേരിക്കൻ എംബസി അടക്കമുള്ള മേഖലയിൽ ഇറാഖി സൈന്യം സുരക്ഷ കൂട്ടിയിട്ടുണ്ട്. അതേസമയം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണത്തിൽ വിവിധ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കൻ ഉദ്യോഗസ്ഥരുടെ കണക്ക് പ്രകാരം ആകെ ഒരാൾ മാത്രമാണ് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. സാധാരണ പൗരന്മാർക്ക് ജീവഹാനി സംഭവിക്കുകയോ പരുക്കേൽക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് അവരുടെ പ്രാഥമിക വിലയിരുത്തൽ. ഇറാഖും അമേരിക്കയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കുന്നതിന് ബാഗ്ദാദിൽ നടത്തിയ ഈ ആക്രമണം കാരണമായേക്കാം. ഇറാഖിലെയും സിറിയയിലെയും വിവിധ ഇടങ്ങളിൽ ഇറാനിയൻ ബന്ധമുള്ള സായുധ സംഘങ്ങൾക്കെതിരെ ആക്രമണം നടത്തി ദിവസങ്ങൾ കഴിയവെയാണ് പുതിയ അമേരിക്കൻ നടപടി. ജോർദാനിൽ അമേരിക്കൻ താവളത്തിന് നേരെ നടന്ന ആക്രമണത്തിൽ അവരുടെ മൂന്ന് സൈനികർ കൊല്ലപ്പെടുകയും നാൽപ്പത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നിൽ ഇറാൻ പിന്തുണയുള്ള സംഘങ്ങൾ ആണെന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. ജോർദാൻ ആക്രമണത്തിന് ഉത്തരവാദികളായവർക്കെതിരെ തിരച്ചിൽ തുടരുമെന്ന് കഴിഞ്ഞ ആക്രമണത്തിന് ശേഷം പ്രസിഡന്റ് ജോ ബൈഡൻ പ്രസ്താവിച്ചിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇറാഖിലെയും സിറിയയിലെയും അമേരിക്കയുടെ സൈനിക താവളങ്ങളിൽ ആക്രമണം വർദ്ധിച്ചിരുന്നു. ഏകദേശം നൂറ്റി എഴുപതോളം ആക്രമണങ്ങളാണ് ഒക്ടോബർ പതിനെട്ടിന് ശേഷം ഈ കേന്ദ്രങ്ങളിൽ നടന്നത്. ഇറാനി ഖുദ്സ് സേനാ നേതാവ് ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്തിയ രണ്ടായിരത്തി ഇരുപതിലെ ആ ആക്രമണത്തിന് സമാനമായിരുന്നു ബുധനാഴ്ച നടന്ന ഈ സംഭവവും. ജോർദാനിലെ ആക്രമണത്തിന് ശേഷം ഇറാഖ് സർക്കാരിന് നാണക്കേട് ഉണ്ടാകാതിരിക്കാൻ അമേരിക്കൻ സൈനികർക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്ന് കത്തൈബ് ഹിസ്ബുള്ള പ്രസ്താവന ഇറക്കിയിരുന്നു. അതേസമയം മറ്റ് സംഘങ്ങൾ ആക്രമണം തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. എന്നാൽ ഈ കമാൻഡറുടെ വധത്തോടെ കാര്യങ്ങൾ കൈവിട്ട നിലയിലാകും എന്നത് ഉറപ്പാണ്. ഇറാഖിലും സിറിയയിലും ജോർദാനിലുമുള്ള അമേരിക്കൻ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണം ഏത് നിമിഷവും ഉണ്ടായേക്കാം. അതുകൂടാതെ സമ്പൂർണ്ണ വിജയം വരെ യുദ്ധം തുടരുമെന്ന ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ ആഹ്വാനം ഈ യുദ്ധത്തെ കൂടുതൽ കലുഷിതമാക്കുകയാണ്. സമാധാന ശ്രമങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ടുള്ള ഇത്തരം പ്രസ്താവനകൾ മൂലം പശ്ചിമേഷ്യയിൽ സമാധാനം ഒരിക്കലും തിരികെ വരില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. നാല് മാസത്തിലേറെയായി തുടർന്ന യുദ്ധത്തിൽ മരിച്ചു വീണവരുടെയും പരിക്കേറ്റവരുടെയും കണക്കുകൾ ലോകത്തെ ഞെട്ടിക്കുന്നതാണ്. ഒട്ടേറെ ലോകരാജ്യങ്ങൾ പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിന് പിന്തുണ പ്രഖ്യാപിക്കുമ്പോഴും യുദ്ധം എന്ന ഒരൊറ്റ വാക്കിൽ കടിച്ചു തൂങ്ങുകയാണ് ബെഞ്ചമിൻ നെതന്യാഹു.